Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അവരുടെ സീക്രട്ട് ഡിസയർ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now and their secret desire for you? What do they think about you? നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്? What do they think about you? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്? Okay okay Knight of Cups. Okay, master card തന്നെ നമുക്ക് വളരെ പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഓക്കെ, ഒരുപാട് രീതിയിൽ പോസിറ്റീവ് എനർജീസ് നൽകുന്ന ഒരു സ്പ്രെഡ് തന്നെയാണിത്. കാരണം ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് സൺ കാർഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടൊരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിബിൾ പോസിബിൾ ആകുന്നു എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ അവർ ഒരു കാര്യം അല്ലെങ്കിൽ സീക്രട്ടായിട്ട് നിങ്ങൾ പോലും അറിയാതെ എന്തോ ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതായത് അതുപോലെ തന്നെ നമുക്ക് the fool card വന്നിട്ടുണ്ട്. അതും ഒരു ഫ്രഷ് സ്റ്റാർട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇത്രയും നാളും നിങ്ങൾ ഈ പേഴ്സണായിട്ട് സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലോ ആയിരുന്നിരിക്കാം. ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ കഴിയാത്ത രീതിയിൽ രണ്ട് പേരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. ഈ ഒരു സാഹചര്യം നിങ്ങളെ വളരെയധികം മാനസികമായിട്ട് തകർത്തിട്ടുണ്ടായിരുന്നു. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് പോലും ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളാൽ തന്നെ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മൊമെന്റ് ആയിരിക്കാം. ഓക്കെ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ശ്രമങ്ങളിലെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള എല്ലാവിധ എക്സ്പെക്റ്റേഷൻ പോലും നിങ്ങൾക്ക് നഷ്ടമായ ഒരു നിമിഷം തന്നെ ആയിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സ്പ്രെഡിലൂടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ചേഞ്ചോട് കൂടി തന്നെ ഈ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, അതായത് അവർ ഒത്തിരി നാളുകളായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്തും അവർ അതിനായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ പിന്തുടരുന്നില്ല, അതായത് ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ വളരെയധികം സൈലൻ്റ് ആയിട്ട് വളരെയധികം വിഷമത്തോടു കൂടിയുള്ള ഒരു എനർജിയിലാണുള്ളത്. ആ പക്ഷേ നിങ്ങളുടെ പേഴ്സണിൽ ആ ഒരു എനർജി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇനി ഇങ്ങനെ തുടർന്നാൽ കഴിയില്ല, നിങ്ങൾ നിങ്ങളെ അവർക്ക് പൂർണ്ണമായും നഷ്ടമായി പോകും എന്നൊക്കെയുള്ള ഒരു അമിതമായ ചിന്ത ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. സോ അവർ ഒരുപാട് ആലോചിച്ചെടുത്തൊരു തീരുമാനം തന്നെയാണ്, അത്രയും സ്ട്രോങ് ആയിട്ടെടുത്തൊരു തീരുമാനമാണ് അവർ നടപ്പാക്കാനായിട്ട് പോകുന്നത്. അതായത് ആ പേജ് ഓഫ് വാൻഡ്സിൽ നമുക്ക് കാണാൻ പറ്റും ഈ വ്യക്തിയുടെ മനസ്സിലുള്ള സ്ട്രോങ് ഡിസയർ അല്ലെങ്കിൽ ഒരു സീക്രട്ട് ഡിസയർ അവർ നേടിയെടുക്കാൻ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Think about you right now. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? Okay, rebirth card again and again നമ്മൾ നമുക്ക് വ്യക്തമാവുന്നത് ഈ വ്യക്തി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു റീബർത്ത് ഉണ്ടാവാൻ. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരു ഡെത്ത് ഉണ്ടാവണം, അതായത് അതിനൊരു എൻഡ് ഉണ്ടാവണം. ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം എല്ലാം തന്നെ അവസാനിച്ച് പുതിയൊരു തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ വളരെ സീക്രട്ടായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. Okay, and Yes, Four of Swords and Knight of Wands. Okay, ഈ സങ്കടം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവർ ഇത്രയും നാളും അനുഭവിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം അവർ റിയലൈസ് ചെയ്യാണ്. അതായത് അവർക്ക് റിപ്പീറ്റായിട്ട് ആ ഒരു പെയിൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളെ വിട്ടിട്ട് പോയതിൽ നിങ്ങൾക്കും അത്രയും ഒരു വേദന നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനോ നിങ്ങളുടെ ഡെയിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനോ പോലും കഴിയാത്ത രീതിയിൽ, എന്തിനാ ശരിക്കൊന്നും ഉറങ്ങാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഈ ഒരു സെപ്പറേഷൻ കാരണമാണ് നിങ്ങൾക്കിത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു സങ്കടകരമായ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ അതിയായി സന്തോഷിക്കുന്ന ഒരു മൊമെൻറ്റിലേക്ക് മാറ്റം ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രയും വലിയൊരു ചേഞ്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായിട്ട് പോകുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമാണ്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അത്രയും പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കാനും മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. കഴിഞ്ഞു പോയത് ഇനി പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ നിമിഷം മുതൽ മറക്കാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ഫ്ലോയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നൊരു നിമിഷത്തിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു സന്തോഷവുമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Our love is stronger than distance between us. Okay, നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷനൊന്നും ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതികൂലമായി ബാധിക്കില്ല എന്ന് ഈ വ്യക്തി പറയാണ്. I love you so much, why did you break my heart? Okay, നിങ്ങളെ അത്രയും ആഴത്തിൽ തന്നെയാണ് ആ വ്യക്തി പ്രണയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ അത്രത്തോളം ഒരു ഹാർട്ട് ബ്രേക്കാണ് അവർക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. Crush, you are my favourite person in this world. ഈ ഒരു ലോകത്തിൽ അവരുടെ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. Pleasure, looking at you, take talking to is greatest enjoyment for me. നിങ്ങൾ നിങ്ങളെ ഒരുപാട് നേരം ഇങ്ങനെ നോക്കിയിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കാൻ ഒക്കെയും ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് നിങ്ങളെ അറിയിക്കുന്നത്. And I am always with you in your difficult time. Okay, നിങ്ങൾക്കൊരു സപ്പോർട്ട് നൽകണം, ലൈഫ് ലോങ് ഉള്ളൊരു സപ്പോർട്ട് നൽകണം. നിങ്ങൾ നിങ്ങളെ അവരുടെ ഒരു പാർട്ട്ണറായിട്ട് അവർ കാണണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോമിസ് കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. അവർ ഏതൊരവസ്ഥയിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. Okay, and then togetherness, I want to come closer, spend time with you. Okay, നിങ്ങളോട് കൂടുതൽ അടുത്ത് ഇടപഴകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു റീയൂണിയൻ തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. നിങ്ങളുമായിട്ട് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And then Soul connection, no expectations, purely loves you. Okay, നിങ്ങളിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ടൊന്നുമല്ല ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. അത്രയും പ്യുവറായിട്ട് നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട്. അത്രയും സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അത്രയും സ്ട്രോങ് ആണെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത്. Vibration, there is something that connect us all the time. Okay, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ പോലും നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഒരുപാട് കണക്ഷൻ ആ വ്യക്തിക്ക് തോന്നുന്ന രീതിയിലുള്ള വൈബ്രേഷൻസ് അവർക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ പ്രസൻസ് ഏതൊരു സമയത്തും അവർക്ക് ഫീൽ ചെയ്യുന്നു എന്ന് ആ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Number twenty four, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ഒക്ടോബർ മന്ത്, സെക്കൻഡ് ചാൻസ്, ഈ ഒരു വ്യക്തി ഒരവസരം കൂടി ആഗ്രഹിക്കുന്നു എന്നുള്ളത് അവരുടെ മെസ്സേജിൽ നമുക്ക് കിട്ടിയതാണ്. അതുപോലെ തന്നെ ക്ലൂസിൽ അത് വരുന്നുണ്ട്. ആൻഡ് ഒക്ടോബർ മന്ത് റിപ്പീറ്റ് ആണ്. ആൻഡ് then healer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. സജിറ്റേറിയസ്, സജിറ്റേറിയസ് സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ടാവാം. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. And and then letter I, letter J and letter O. Number twenty three, thirty, eleven and forty eight. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കൊന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.